ഒരു മൈക്കുകാരന്റെ അല്ലെങ്കിൽ ഒരു യോഗ സ്ഥലത്ത് ഒരു മൈക്ക് കംപ്ലൈന്റ് ആയാൽ, ഇപ്പൊ തന്നെ ഞാൻ ഈ മൈക്ക് എടുത്ത് വെക്കുന്നു, കൂടെ കൂടെ ഇത് താഴോട്ട് പോകുന്നു. ഇതിനെ ഒന്ന് നിയന്ത്രിച്ച് വെക്കുക, അത് സ്വയസിദ്ധമായിട്ട് ആർക്കും ചെയ്യാവുന്ന ജോലിയുള്ളൂ. ഒരു മൈക്ക് കംപ്ലൈന്റ് ആയപ്പോൾ ആ മന്ത്രി പറഞ്ഞ വാക്കാണ് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. ഈ മൈക്കുകാരനെ പറഞ്ഞു വിട്ടിട്ട് പുതിയ മൈക്കുകാരനെ കൊണ്ടുവരാൻ, വേറൊരു മൈക്കുകാരനെ ഏൽപ്പിക്കാനാണ്. പ്രിയപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ, നിങ്ങളൊരു കലാകാരനാണ്, നിങ്ങളൊരു എം എൽ എ ആണ്. പഴയത് മാറ്റി പുതിയതെടുക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. പക്ഷെ ഞങ്ങളത് റിപ്പയർ ചെയ്ത് വെക്കാറുമുണ്ട്. ഇവിടെ അദ്ദേഹം പറഞ്ഞത് ഈ മൈക്കുകാരനെ പറഞ്ഞു വിടാൻ പറഞ്ഞ മൈക്കും ഈ ടെക്നീഷ്യൻ കൊടുത്ത മൈക്കാണ്, അല്ലേ? ആ ടെക്നീഷ്യൻ കൊടുത്ത മൈക്കാണ്. ഇനി ഞാൻ തിരിച്ചു വരാം. ആ ടെക്നീഷ്യൻ അങ്ങനെ പറയാനുണ്ടായ ചേതോ വികാരവും കൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേ? ഒരു സ്കൂൾ യുവജനോത്സവമായിട്ട് ബന്ധപ്പെട്ട് മൈക്ക് കൊടുത്തപ്പോഴാണ് ആ മൈക്ക് കംപ്ലൈന്റ് ആയപ്പോൾ കൺസോളിരിക്കുന്ന, അതായത് സാധാരണക്കാരന്റെ ഭാഷയിൽ പറഞ്ഞ മൈക്ക് ആംപ്ലിഫയറിന്റെ മുന്നിലിരിക്കുന്ന ആ ടെക്നീഷ്യൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ആ മൈക്ക് മാറ്റി സ്ഥാപിച്ചില്ല. സ്ഥാപിക്കാനെടുത്ത സമയമാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. ആ ചൊടിപ്പിച്ചതാണ് ഇദ്ദേഹം മൈക്കുകാരനെ പറഞ്ഞുവിടാൻ പറഞ്ഞത്. ഞാനും ബഹുമാനപ്പെട്ട തമ്പി മാഷിനും അടക്കം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ മൈക്കുകാരന്റെ ആവലാതികളും മൈക്കുകാരന്റെ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ തിണ്ണ നിരങ്ങി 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 ഒരാവശ്യവും കേരളത്തിന്റെ നടന്ന് കഴിഞ്ഞു പോയ മന്ത്രിസഭ നടത്തി തന്നില്ല. അതിന്റെ സൂചനയായിട്ട് മൈക്ക് തന്നെ പ്രതിഷേധിച്ചു തുടങ്ങി. മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ മൈക്ക് ഒടിഞ്ഞു വീഴുന്നു, മൈക്ക് തെറിച്ചു പോകുന്നു. നമ്മളൊന്നും ഇനി ഒന്നും പറയണ്ട, അല്ലേ സത്യം? മൈക്ക് തന്നെ പണി കൊടുത്തോണ്ടിരിക്കുക. മൈക്കാണ് ഇപ്പോഴത്തെ താരം. അവരൊക്കെ ഇനി എന്ന് മനസ്സിലാക്കുന്നതെന്നറിയില്ല. പ്രിയമുള്ളവരെ, എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ കേരള ഹൈക്കോടതി ഒരു ഉത്തരവ് പുറ- പുറപ്പെടുവിച്ചു. രാത്രി പത്ത് മണിക്ക് ശേഷം ഉച്ചഭാഷിണി പ്രവർത്തിക്കാൻ പാടില്ല. എവിടെ, എന്തിന്, എപ്പോൾ, എങ്ങനെയാണെന്ന് ആ ഉത്തരവിൽ പറയുന്നുണ്ട്. ഇത് ഈ ഉത്തരവ് കൊണ്ട് എന്നെ കേൾക്കുന്ന പോലീസ് അധികാരികളടക്കം, ഉത്സവ സംഘാടകരടക്കം, ആരാധനാലയങ്ങളുടെ സംഘാടകരും ആഘോഷ കമ്മിറ്റിയുടെ സംഘാടകരടക്കം കേൾക്കേണ്ടുന്ന ഒരു വിഷയമുണ്ട്. ഈ ഉത്തരവിന്റെ പേപ്പർ നോക്കി പിടിച്ചുകൊണ്ടാണ് പോലീസ് അധികാരികൾ വരുന്നു എങ്കിൽ എന്റെ മുന്നിലിരിക്കുന്ന പാവപ്പെട്ട ഉച്ചഭാഷക്കാരാ, നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത് ഇതിൽ ഉത്തരവിൽ കൃത്യമായി കാരണങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഈ ഉത്തരവിൽ രണ്ടായിരത്തി രണ്ടിൽ പുറപ്പെടുവിച്ച ഉത്തരവിൽ രാത്രി പത്ത് മണിക്ക് മൈക്ക് ഓഫ് ചെയ്യാൻ പറഞ്ഞത് എവിടെ, എന്തിന്, എപ്പോൾ? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. രാത്രി പത്ത് മണിക്ക് ശേഷം അന്യന്റെ, അത് മറ്റുള്ളവരുടെ ചെവിയിൽ അവൻ ചോദിക്കാതെ തന്നെ കയറി പോകുന്ന ഈ ശബ്ദം അവനെ അപ അലസതപ്പെടുത്തുകയാണെങ്കിൽ അവന് പരാതി കൊടുക്കണം. ആരോട്? ഗവൺമെന്റിനോട്. ആ പരാതിയിന്മേലാണ് മറ്റുള്ളവർ ശല്യം ഉണ്ടാകുന്ന രീതിയിൽ ശബ്ദം വയ്ക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഉത്സവപ്പറമ്പിലെ ആഘോഷ പരിപാടികൾ നിർത്താനൊന്നും അത് പറഞ്ഞിട്ടില്ല. പരിപാടി നടത്താം. ഉത്സവ കോമ്പൗണ്ടുകളിൽ കോമ്പൗണ്ടുകളിൽ സത്യാലയങ്ങളിൽ വേലി കെട്ട് അല്ലെ മതിൽ കെട്ടിടത്തിനകത്ത് രാത്രി പത്ത് മണിക്ക് പരിപാടി നടത്താം, മറ്റൊരാൾക്ക് ശല്യമില്ലാത്ത രീതിയിൽ. ആ ഉത്തരവ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത് വന്ന് പോലീസുകാരൻ പറഞ്ഞ് പത്ത് മണിക്ക് ഓഫ് ചെയ്യാൻ പറയുമ്പോൾ പേടിച്ചിരണ്ട് നിൽക്കുന്ന മൈക്ക് സെറ്റുകാരനെയാണ് നിങ്ങൾ കണ്ടത്. അതുകൊണ്ട് പിന്നെയും പ്രശ്നങ്ങളാണ്. ഇത് നിർത്തിയില്ല എന്ന് പേര് പറഞ്ഞ് മൈക്കുകാരനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു കോഴിക്കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് പോകുന്ന ലാഘവത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്ന തള്ളക്കോഴിയെ പോലെ സംഘാടകർ നോക്കിക്കൊണ്ട് നിൽക്കും. നാം ഓരോരുത്തരും ഇനി പറയേണ്ടത്, എൻ്റെ ഒരു അനുഭവം കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് പത്തിരുപത് ദിവസമായതേ ഉള്ളൂ, കൊട്ടിയത്ത് ഒരു ഓണാഘോഷ പരിപാടിയിൽ രാത്രി പത്ത് മണിക്ക് ശേഷം ഗാനമേള നടത്തി എന്ന പേരിൽ എൻ്റെ ഓപ്പറേറ്ററെ പിടിച്ചുകൊണ്ട് പോകാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് പോലീസ് വന്നു സാധനം കയറ്റിക്കൊണ്ട് പോയപ്പോൾ എൻ്റെ ഓപ്പറേറ്റർ എന്നെ വളരെ വിഷമത്തോടെ വിളിച്ചു പറഞ്ഞു. ഞാൻ ഓടി അവിടെ ചെല്ലുകയും ചെയ്തു. എന്നിട്ട് ഞാനവിടെ മൂന്ന് പോലീസ് വാഹനങ്ങൾ കിടക്കുകയാണ്. ആ അതിൽ വന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഞാൻ പറഞ്ഞു, എൻ്റെ ഓപ്പറേറ്ററെ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു സംഘാടകനെ കൂടെ കൊണ്ടുപോകണം. ഒരു സംഘാടകനെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ സംഘാടകരും അത് സമ്മതിച്ചു. എൻ്റെ ഓപ്പറേറ്ററെയും സംഘാടകരെയും കൂടെ പോലീസ് കൊണ്ടുപോയി. കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് എ സി പി എന്നെ വിളിക്കുക, ആളിനെ ഇപ്പൊ തന്നെ വിടും, ഒരു പ്രശ്നമില്ല. നമ്മൾ അങ്ങനെ ചങ്കൂറ്റം നമ്മൾ കാണിക്കണം. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഇനി ഒരു മൈക്കുകാരനെയും മൈക്ക് സെറ്റുകാരനെ ഓപ്പറേറ്റ് ചെയ്തതിന്റെ പേരിൽ ഒരു ഉത്സവപ്പറമ്പിൽ നിന്നും അറസ്റ്റ് ചെയ്യാൻ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് സമ്മതിക്കില്ല. അതിനുള്ള തന്റെ ഇടമുള്ള നേതൃത്വമാണ് L S W A K കൊല്ലം ജില്ലയിൽ വന്നിരിക്കുന്നത് ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.